മുക്കം സർവീസ് സഹകരണ ബാങ്കിൽ രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലയളവിൽ ഡയറക്ടറായിരുന്ന CONGRESS പ്രാദേശിക നേതാവ് ഒ കെ ബൈജു അധികമായി കൈപ്പറ്റിയ ഏഴ് ലക്ഷത്തി എൺപതിനായിരത്തി ഇരുപത്തിയേഴ് രൂപ തിരിച്ചുപിടിക്കണമെന്ന സഹകരണ വിജിലൻസ് റിപ്പോർട്ട്. രണ്ടായിരത്തി എട്ട് പതിമൂന്ന് പതിമൂന്ന് മുതൽ പതിനെട്ട് കാലയളവിൽ ബാങ്കിൽ നടന്ന ക്രമക്കേടുകളെ സംബന്ധിച്ചാണ് വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിച്ചതെന്ന് ലിന്റോ ജോസഫ് എം എൽ എയുടെ ചോദ്യത്തിന് മറുപടിയായി മന്ത്രി വി എൻ വാസവൻ നിയമസഭയെ രേഖാമൂലം അറിയിച്ചു. റിപ്പോർട്ട് സഹകരണ സംഘം രജിസ്ട്രാർക്ക് കൈമാറിയിട്ടുണ്ട്. ഭരണസമിതി തീരുമാനത്തിനും ബാങ്ക് നിയമാവലിക്കും വിരുദ്ധമായി ലീഗൽ ഫീസ് ഇനത്തിൽ നാല് ലക്ഷത്തി എൺപത്തൊൻപതിനായിരം രൂപയും വാഴക്കൃഷി ഇനത്തിൽ ഒരു ലക്ഷത്തി നാലായിരത്തി മുപ്പത്തൊൻപത് രൂപയും സ്വന്തം പേരിലുള്ള അക്കൗണ്ടിൽ അധികമായി കൈപ്പറ്റിയെന്ന് പരിശോധനയിൽ കണ്ടെത്തിയതിനാലാണ് തുക തിരിച്ചുപിടിക്കാൻ വിജിലൻസ് ശുപാർശ ചെയ്തത്. രണ്ടായിരത്തി എട്ടിൽ സർക്കാർ പ്രഖ്യാപിച്ച കടാശ്വാസ പദ്ധതിയിൽ ബിസിനസ് ആവശ്യത്തിന് വായ്പയെടുത്ത ആയിഷ, വാസു, ഉസ്മാൻ, ഭാസ്കരൻ എന്നിവരുടെ വായ്പകൾ കാർഷിക വായ്പകളാക്കി മാറ്റി അനധികൃതമായി ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് രൂപ ഇളവ് നൽകി. ഇതിലൂടെ സർക്കാരിന് നഷ്ടമുണ്ടാക്കിയതിനാൽ ഈ തുകയും തിരിച്ചു പിടിക്കണമെന്ന് ശുപാർശ ചെയ്തിട്ടുണ്ട്. Bank agri marketing cum office കെട്ടിടത്തിന്റെ രണ്ടായിരത്തി എട്ട് മുതൽ പതിനഞ്ച് കാലയളവിലെ കെട്ടിട നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട ബാങ്കിന്റെ പൊതുഫണ്ടിൽ നിന്നും മുപ്പത്തിയാറ് ലക്ഷം രൂപ ചെലവഴിക്കാനുള്ള കോഴിക്കോട് ജോയിന്റ് രജിസ്ട്രാറുടെ ഉത്തരവ് മറികടന്ന് നാല് കോടി ഇരുപത്തെട്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് രൂപ ചെലവഴിച്ചു. Structure work, A C sheet, roofing എന്നീ വർക്കുകൾ ടെൻഡർ മാനദണ്ഡങ്ങൾ മറികടന്ന് കോൺട്രാക്ടർ കെ പി പ്രഭാകരന് നൽകുകയും കരാറിന് വിരുദ്ധമായി ഇരുപത്തിമൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ അധികമായി നൽകുകയും ചെയ്തു. ഇന്റീരിയർ ഇന്റീരിയർ ഡെക്കറേഷന് ടെൻഡർ മാനദണ്ഡങ്ങൾ മറികടന്ന് കൂടുതൽ തുക ക്വോട്ട് ചെയ്ത അമാനുള്ള ബിൽഡേഴ്സിന് നൽകുകയും കരാർ തുക തുകയ്ക്ക് വിരുദ്ധമായി അൻപത്തി ആറ് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് രൂപ അധികമായി നൽകി. കെട്ടിടത്തിന്റെ സെക്കൻഡ് ഫ്ലോറിൽ ഇന്റീരിയർ ചെയ്യാനായി പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തേഴായിരത്തി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് ഷിബു എന്നയാൾക്ക് വർക്ക് നൽകി. എഗ്രിമെന്റോ ഭരണസമിതിയുടെ അനുമതിയോ ഇല്ലാതെ എക്സ്ട്രാ വർക്കുകൾ നടത്തി കരാറിൽ പറഞ്ഞ പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തേഴായിരത്തി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് പകരം പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് രൂപയും അധികമായി നൽകി. ഇതെല്ലാം ബാങ്കിന് നഷ്ടമുണ്ടാക്കി. രണ്ടായിരത്തി പതിനെട്ട് എട്ട് മുതൽ പതിനെട്ട് കാലയളവിലെ ഭരണസമിതി അംഗങ്ങളായ K Suresh Babu, M K Mustafa, V Abdulla, P K Abdul Jabbar, B P Rasheed, O K Baiju, Rubeena, P K Kamaruddin, M K Yasar, M A Abdulla, Nishab Mulloli, P V Abdul Salam, K Sameera, Jacqueline Jils, V Arumukhan, Saleena Hameed, P Dineshan, P Latheesh, സെക്രട്ടറിമാരായിരുന്ന P T Hussain, P V Pankajakshan എന്നിവർ മാനദണ്ഡങ്ങൾ മറികടന്ന് പൊതുഫണ്ട് ദുരുപയോഗം ചെയ്തതായി വ്യക്തമായ വ്യക്തമാക്കി വ്യക്തമായതിനാൽ ഇവർക്കെതിരെ വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താനും ശുപാർശ ചെയ്തിട്ടുണ്ട്. മുൻ പ്രസിഡന്റ് എൻ അപ്പുക്കുട്ടൻ മരിച്ചതിനാൽ അദ്ദേഹത്തിനെതിരെ നടപടി ശുപാർശ ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് കാലയളവിൽ ബാങ്ക് സെക്രട്ടറിയായിരുന്ന പി ടി ഹുസൈൻ ഭാര്യയ്ക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും നിയമവിരുദ്ധമായി സ്വത്ത് പണയ ലോണുകൾ അനുവദിച്ച് ബാങ്കിന്റെ എഴുപത് ലക്ഷം രൂപ ദുരുപയോഗം ചെയ്തെന്ന് പരിശോധനയിൽ കണ്ടെത്തി. അതിന് ഉത്തരവാദികളായ രണ്ടായിരത്തി പത്ത് ജൂലൈ മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഇരുപത്തിയെട്ട് വരെ കാലയളവിലെ ഭരണസമിതി അംഗങ്ങൾക്കും സെക്രട്ടറിയായിരുന്ന പി ടി ഹുസൈനുമെതിരെ വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താനും ശുപാർശ ചെയ്തിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ടിലെ ശുപാർശകൾ പരിശോധിക്കുകയാണെന്ന് മന്ത്രി നൽകിയ മറുപടിയിൽ പറയുന്നു.